ഈ കളമശ്ശേരി നഗരസഭാ ഉദ്യോഗസ്ഥർക്കും അവിടെ കൂട്ടമായി ഡെങ്കിപ്പനി പടരുന്നു എന്നൊരു വാർത്തയുണ്ടല്ലോ. മുനിസിപ്പാലിറ്റിയിലെ സൂപ്രണ്ട് അടക്കം ആറ് ഉദ്യോഗസ്ഥർക്ക് ഡെങ്കിപ്പനി പിടിച്ചു എന്നറിയുന്നു. കൂടുതൽ ഉദ്യോഗസ്ഥർ ഡെങ്കിപ്പനി ലക്ഷണങ്ങളോടെ നിരീക്ഷണത്തിലുമാണല്ലോ. എന്താണ് നഗരസഭയിൽ സംഭവിക്കുന്നത്? അപ്പോൾ കൂടുതൽ പേർക്ക് പരിശോധന നടത്തുന്നുണ്ടോ അവിടെ?
അശ്വതി, മഴക്കാലം കഴിഞ്ഞതോടുകൂടി ഇത്തരത്തിലുള്ള രോഗങ്ങൾ പടരുന്നത് വർദ്ധിച്ചു വരികയാണ്. നമുക്ക് ഇതിനു മുൻപ് തന്നെ അറിയാം, വേങ്ങൂരിലൊക്കെ മഞ്ഞപ്പിത്ത രോഗം പിടിപെട്ടതും പിന്നീട് വലിയൊരു പ്രതിസന്ധിയിലേക്ക്, ജീവൻ വരെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് വേങ്ങൂരുകാരെ പോകുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം തൃക്കാക്കരയിലും സമാനമായ മഞ്ഞപ്പിത്ത രോഗബാധ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഈ മഴക്കാലം കഴിഞ്ഞതോടുകൂടി അതിന്റെ രോഗ രോഗങ്ങളും കൂടി വരികയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ സൂപ്രണ്ട് അടക്കം ആറ് ഉദ്യോഗസ്ഥർക്കാണ് ഡെങ്കിപ്പനി പിടിച്ചിരിക്കുന്നത്. കൂടുതൽ ഉദ്യോഗസ്ഥർ ഡെങ്കിപ്പനി ലക്ഷണങ്ങളോടുകൂടി നിരീക്ഷണത്തിലാണെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നഗരസഭയിലെ തന്നെ പല വാർഡുകളിലും ഇത്തരത്തിൽ ഡെങ്കിപ്പനി ഉള്ള ആളുകളുടെ എണ്ണവും വർദ്ധിക്കുന്നു എന്നുള്ളൊരു വിവരം കൂടി ലഭിക്കുന്നു. കൃത്യമായി ഈ കൊതുക് നിവാരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തികളൊന്നും ചെയ്യാത്തത് തന്നെയാണ് ഇവിടെ ഇങ്ങനെ ഡെങ്കിപ്പനി വർദ്ധിക്കാൻ കാരണമായതെന്നൊരു ആക്ഷേപമൊക്കെ നാട്ടുകാരും മുനിസിപ്പാലിറ്റിയിൽ നിന്നുമൊക്കെ ഉയരുന്നുണ്ട്. എന്തുകൊണ്ടാണ് കൃത്യമായി ഇതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളൊന്നും നടക്കാത്തത് എന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. നാട്ടുകാരുടെ അല്ലെങ്കിൽ പ്രദേശവാസികളുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ട മുനിസിപ്പാലിറ്റിയിലുള്ളവർക്ക് തന്നെ ഈ രോഗം പിടിപെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നിരവധി പേർ ഉദ്യോഗസ്ഥരടക്കം ആശുപത്രിയിൽ ചികിത്സയിലാണ്. പലരും വീട്ടിലും നിരീക്ഷണത്തിലാണ്. ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുവാണെങ്കിൽ ആശുപത്രിയിൽ പോകണമെന്നടക്കമുള്ള നിർദ്ദേശങ്ങളും ഒക്കെ നൽകി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഡെങ്കിപ്പനി ബാധിച്ച് കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ സൂപ്രണ്ട് അടക്കം ആറ് ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. അശ്വതി.
ശരി, നവമി ദിനേശാണ് കൊച്ചിയിൽ നിന്നും വിശദ വിവരങ്ങൾ നൽകിയത്. മറ്റു വാർത്തകളിലേക്ക് എത്താം ഇടവേളയ്ക്ക് ശേഷം.